മച്ചന്മാരെ, കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടയുടെ പണിയുടെ തിരക്കായതുകൊണ്ടാണ്. എന്തിയേ? അതെ, അവിടെ കിടപ്പുണ്ടാ കയറി വരുന്നിടത്ത്. നമ്മുടെ കടയെ പണിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇച്ചിരി തിരക്കായതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാഞ്ഞത്. അല്ലെങ്കിൽ മുന്നേ നിങ്ങൾ ഇടുന്നതാണോ എന്ന് ചോദിക്കും. എന്നാലും നമ്മുടെ ഡ്രീം പ്രോജക്റ്റാണ് മച്ചന്മാരെ. ഒരുപാട് സന്തോഷത്തിൻ്റെ പുറത്താണ് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടയുടെ കുറച്ച് പണിയും കാര്യങ്ങളും ഒക്കെ എന്നാ പറയണ്ടത്, അത് നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിക്കാം. അതൊക്കെ ഉൾപ്പെട്ട ഒരു കുഞ്ഞു വീഡിയോ ആണ് നമ്മൾ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും എല്ലാം പ്രാർത്ഥിക്കണം. എല്ലാവരും കട്ട സപ്പോർട്ട് ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു കേട്ടോ. അപ്പം ഇപ്പം വേണ്ട നമ്മൾ ഇത്രത്തോളം. അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഷെഡ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ ഈ സൈഡെല്ലാം നമ്മൾ ആസ്പെറ്റോസ് എന്ന് പറയുന്ന ഷീറ്റ് വെച്ചാണ് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ ഇച്ചിരി വിലക്കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ സൈഡ് നമ്മൾ ആസ്പെറ്റോസ് ആക്കിയത്. അപ്പോൾ അതുപോലെ തന്നെ അവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മേൽക്കൂര എന്ന് പറയുന്നത് ഒറാലിയൻ സീറ്റാണ്. അപ്പോൾ എല്ലാം കൂടെ ഉള്ള ബഡ്ജറ്റ് നമുക്ക് സെറ്റാകാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഷീറ്റിലേക്ക് എത്തിച്ചേർന്നത് കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ടൊക്കെ ഈ പറഞ്ഞ പോലെ റോഡിൽ നിന്ന് കാണുമ്പോൾ ആൾക്കാർക്ക് കടയ്ക്കകം കാണാനും ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, അവിടെ മേളിൽ നെറ്റ് ഇട്ടിട്ടുണ്ട്. താഴെ തന്നെ ഇവിടെ ഒരു ഗ്ലാസ് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ പൊറോട്ടയും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് ചെയ്ത് കൊടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇത് ഈ സാധനം എല്ലാം കളർ ചെയ്ത് സെറ്റാക്കണം. ഇനിയിപ്പോൾ തറയുടെ പരിപാടിയുണ്ട്. ഇതുണ്ട്, കല്ലൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇനി ഉറപ്പിച്ചിട്ട് കോൺക്രീറ്റ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഈ ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പ് ചെയ്യുന്ന ആ ഒരു ഹാള് കേട്ടോ. അവിടെ വേണ്ട കൗണ്ടർ വരും, അങ്ങനെയൊക്കെയുള്ളൊരു സെറ്റപ്പാണ് ഇവിടെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ വേണ്ട ഇവിടെ കിച്ചണ് വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു സൈഡ് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അവിടെ അത് മറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇത്ര ഇങ്ങനെ മറച്ചിട്ട് ഇതിൽ ഒരു വാതിൽ വെളിയിലോട്ട് കൊടുക്കും, അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയൊക്കെ. അപ്പോൾ ഇതെല്ലാം ആ മേളിൽ നെറ്റടിക്കും കേട്ടോ. അതിൻ്റെ താഴോട്ട് ഈ പറഞ്ഞ പോലെ ആസ്പെറ്റോസ് സീറ്റ് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഫുൾ വീഡിയോ, ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാം. നമ്മുടെ മെയിൻ എന്നാ പറയണ്ടേ, ബിൽഡിങ്ങിൻ്റെ അണ്ണനാണ് നമ്മുടെ ഷജീവ് അണ്ണൻ. പുള്ളിക്കാരൻ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ വളരെ മനോഹരമായ രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആണല്ലോ. അപ്പോൾ അതുപോലെ എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ
എടാ 4 സ്ക്രൂ ഉള്ളു.
എന്നാ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, വേറൊന്നും പറയാനില്ല. കുഞ്ഞൊരു വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ സബെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിപ്പോവുക. അപ്പോൾ അത് കാരണം കുറച്ച് കുറച്ച് അപ്ഡേഷനൊക്കെ ആയിട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അതെന്തോ ഒരു ചാനലിൻ്റെ ഇഷ്യൂ ആയിട്ടുള്ള ഇതാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ dream project full video, full work ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. അപ്പം ജസ്റ്റ് നമ്മൾ നിങ്ങളെ ഒന്ന് മറന്നു പോകാതിരിക്കാൻ വേണ്ടി, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സുരേഷ് ചേട്ടനും സുഭാഷും ആണ് നമ്മുടെ മെയിനായിട്ട് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ആദ്യം ഇടയ്ക്ക് സനീഷ് മോന് ഞാൻ നോക്കിയപ്പോഴത്തേക്കും സനീഷ് ഇവിടെ വന്ന് ചാന്ത് കൂട്ടുന്നു. അപ്പോൾ കൂട്ടുകാരെല്ലാത്തിലും നമ്മുടെ മെയിനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ വന്നിങ്ങനെ ചാന്ത് കൂട്ടുന്ന കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. എൻ്റെ അടുത്ത് ചോദിച്ചു പോലും ഇല്ല, അവൻ വന്നിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, അവനെ കൊണ്ട് പറ്റുന്ന രീതി ഹെൽപ്പ് ചെയ്യാനായിട്ട് അവൻ ഒരു ദിവസം നമ്മുടെ കൂടെ കൂടി. അതുപോലെ തന്നെ ബിനു ചെറുക്കൻ നമ്മുടെ അടുത്ത് എന്നാ പറയുന്നത്, ഒരു ദിവസത്തെ അവന് കടയിൽ നിന്ന് മാറാൻ ബുദ്ധിമുട്ടായത് കാരണം ഒരു ദിവസത്തെ എന്നാ പറയണ്ടേ, ഇവർക്കെല്ലാം ഉള്ള തച്ച് ശമ്പള പൈസ കൊടുത്തേക്കാന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, നീ സമയം പോലെ വന്ന് ഒരു ദിവസം നമ്മുടെ കൂടെ കൂടിയാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ കട്ടയ്ക്ക് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആദ്യം തൊട്ട് ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരാഴ്ചയായിട്ട് നമ്മുടെ കണ്ടിന്യൂസ്ലി പണിയാണ്. അപ്പോൾ അതിൻ്റെ ആദ്യം തൊട്ട് നമ്മുടെ കൂടെ ഉള്ളത് സുരേഷ് ചേട്ടനും സുഭാഷുമാണ്. പിന്നെ ഷജീവണ്ണൻ കാര്യങ്ങളെല്ലാം റെഡിയാക്കി ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, അവർ കൂടെ നിന്ന് ചെയ്യും. ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഇതിൻ്റെ കൂടെ തന്നെ സുഭാഷിൻ്റെ പപ്പയുണ്ട്. അപ്പം പുള്ളി ഇതിൻ്റെ തറയും കാര്യങ്ങളും എല്ലാം റെഡിയാക്കിയത് സുഭാഷിൻ്റെ പപ്പയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്നാ പ്രത്യേകം നന്ദിയും കാര്യങ്ങളുമൊക്കെ നമ്മൾ വരുന്ന സമയങ്ങളിൽ പറയാം. എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി, ഇനി നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ കടപ്പാക്കല്ല അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്യണം. ഇവിടെ പൊറോട്ട ലൈവായിട്ട് അടിച്ചു കൊടുക്കാൻ അങ്ങനെയൊക്കെയാണ് തീരുമാനം ചെയ്തേക്കുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡിൻ്റെ ആയതുകൊണ്ട് തന്നെ അവിടെ ഞങ്ങൾ പൊക്കി വെക്കാനായിട്ട് ഇങ്ങനെ ആദ്യം പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ അത് ഫുഡിൻ്റെ ആയതുകൊണ്ട് പൊടിയൊക്കെ അടിക്കാൻ സാധ്യതയായതുകൊണ്ട് അവിടെ ഗ്ലാസ് ഇട്ടേക്കാം എന്ന് കരുതി കേട്ടോ. അപ്പം വയറിങ്ങും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് പരിപാടിയുണ്ട്. പിന്നെ നമ്പർ, കെട്ടിട നമ്പറൊക്കെ എടുക്കണം. അങ്ങനെ പഞ്ചായത്തിൻ്റെ ഹെൽപ്പും എല്ലാം വേണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു പരിപാടി തുടങ്ങാനായിട്ട് മെയിനായിട്ട് നമ്മുടെ കൂടെ നിന്നത് കേരള ബാങ്കാണ്. നമ്മുടെ ബാക്കിയുള്ള ഫുൾ വീഡിയോയൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഫുള്ള് കടയുടെ ഫ്രണ്ട് ലുക്കും കാര്യങ്ങളും, ഇത് ആദ്യം തൊട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോ എങ്ങനെയാണ് ഈ സ്ഥലം ഇരുന്നതെന്ന് തൊട്ടുള്ള വീഡിയോസും ഒക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് കുറേശ്ശെ കാണിക്കാം. അപ്പോൾ ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട് കടയുടെ കാര്യം എന്തായി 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 എന്നൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഫണ്ടും കാര്യങ്ങളും എല്ലാം ഇനി റെഡിയായി വരണം ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും വേണം. ഓക്കെ.